ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റിൽ വിജയം ഉറപ്പിക്കാൻ കനത്ത പോരാട്ടത്തിനിറങ്ങുന്ന ബിജെപിയുടെ ശ്രദ്ധ അങ്ങ് ദക്ഷിണേന്ത്യയിലാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായും സഖ്യം പുനഃസ്ഥാപിച്ചാണ് ബിജെപിയുടെ ആന്ധ്ര പോരാട്ടം നടക്കാൻ ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും സഖ്യം ഒന്നിച്ച് നേരിടുമെന്നാണ് പ്രഖ്യാപനം. ഇതോടെ ദക്ഷിണേന്ത്യൻ നിയമസഭകളിൽ ഒന്നിൽ കൂടുതൽ സാന്നിധ്യം ഉറപ്പാക്കാനാകും എന്ന കണക്കുകൂട്ടലും ബിജെപിക്കുണ്ട്. എന്നാൽ ആന്ധ്രാപ്രദേശ് പിടിക്കാനുള്ള ബിജെപിയുടെ പദ്ധതികൾ അത്ര എളുപ്പമല്ല എന്നാണ് മുൻകണക്കുകൾ തന്നെ ബോധ്യപ്പെടുത്തുന്നത്. മുന്നണി രാഷ്ട്രീയത്തിലൂടെ ആന്ധ്രയിൽ ബിജെപിക്ക് നേട്ടമുണ്ടാക്കിയിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള ചരിത്രം വ്യക്തമാക്കുന്നത്. തെലുങ്കുദേശ പാർട്ടിയുമായി സഖ്യത്തിൽ മത്സരിച്ച് 2014-ൽ ബിജെപി ആന്ധ്രാപ്രദേശിൽ 4 നിയമസഭാ സീറ്റുകളും 2 ലോക്സഭാ സീറ്റുകളും സ്വന്തമാക്കിയിരുന്നു. ഒന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് ബിജെപി വലിയ വളർച്ച നേടിയെങ്കിലും ആന്ധ്രാപ്രദേശിൽ ഈ വളർച്ച താഴോട്ടായിരുന്നു. ആന്ധ്രാപ്രദേശിൽ പാർട്ടി നേതൃത്വത്തിന്റെ കഴിവില്ലായ്മ 2019-ലെ തിരഞ്ഞെടുപ്പ് ഫലം തന്നെ പരിശോധിച്ചാൽ മനസ്സിലാകും. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപി ആന്ധ്രയിൽ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് 2018 TDP NDA വിട്ടു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് വേണ്ടത്ര സാമ്പത്തിക പരിഗണന നൽകുന്നില്ലെന്നാരോപിച്ചാണ് മുന്നണി വിട്ടത്. ഇതിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് നിയമസഭാ ലോക്സഭാ സീറ്റുകൾ പാർട്ടിക്ക് നഷ്ടപ്പെട്ടു. 173 സീറ്റുകളിൽ മത്സരിച്ച ബിജെപിക്ക് 5 സീറ്റുകളിൽ മാത്രമാണ് മൂന്നാം സ്ഥാനത്ത് എത്താനായത്. 2024 എത്തുമ്പോൾ ആന്ധ്രാപ്രദേശ് പിടിക്കാൻ ബിജെപി ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. സംസ്ഥാനത്തെ 10 പാർലമെന്ററി സെഗ്മെന്റുകളാക്കി തിരിച്ച് പ്രത്യേക പരിഗണന നൽകിയാണ് പ്രവർത്തനം നടത്തുന്നത്. കേന്ദ്രമന്ത്രിമാരുടെ നിരന്തര സന്ദർശനം, വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും നടപ്പാക്കുന്നതിൽ കേന്ദ്ര നേതാക്കളും നേരിട്ടുള്ള നിരീക്ഷണം എന്നിങ്ങനെ കരുതലോടെ പ്രവർത്തനങ്ങളാണ് NDAയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. ബൂത്ത് കമ്മിറ്റി ഉൾപ്പെടെ സജീവമാക്കിയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ട ആന്ധ്രയിൽ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ പാർട്ടിയുടെ പുത്തൻ ഉണർവിന് വഴിവെച്ചിട്ടുണ്ട് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. 175 നിയമസഭാ മണ്ഡലങ്ങളും 25 ലോക്സഭാ മണ്ഡലങ്ങളുമാണ് ആന്ധ്രയിലുള്ളത്. നിലവിലെ കക്ഷിനില അനുസരിച്ച് നിയമസഭയിൽ 140 സീറ്റുകൾ നേടി YSR Congress വലിയ ശക്തിയായി നിലനിൽക്കുകയാണ്. തെലുങ്ക് ദേശ പാർട്ടിക്ക് 18 സീറ്റുകളും സ്വതന്ത്രർക്ക് 7 സീറ്റുകളുമാണുള്ളത്. 10 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ 25-ൽ 22 സീറ്റുകളും YSR Congress പ്രതിനിധികൾ വിജയിച്ചു. 3 സീറ്റ് TDPയും സ്വന്തമാക്കി. 49.9% വോട്ടുകളും ജഗൻ മോഹൻ റെഡ്ഡിയുടെയും YSR കോൺഗ്രസിന് ഒപ്പമാണ്. 40.2% വോട്ട് തെലുങ്ക് ദേശ പാർട്ടിയും നേടിയിട്ടുണ്ട്.
വോട്ട് മാത്രമാണ് നേടാനായത്. JNPക്ക് 5.9% വോട്ടുകളും സ്വന്തമാക്കാനായി. ഒരു കാലത്ത് സംസ്ഥാനം ഭരിച്ചിരുന്ന കോൺഗ്രസിന് വെറും 1.3% വോട്ട് ഷെയർ മാത്രമാണ് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നേടാനായിട്ടുള്ളത്. TDP, JNP, BJP പാർട്ടികൾ ഒന്നിച്ചാൽ TDPക്ക് എതിരായ വോട്ടുകൾ ഭിന്നിക്കുന്നത് തടയാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. NDAയിലെ സീറ്റ് ധാരണ അനുസരിച്ച് ആന്ധ്രയിൽ 25 ലോക്സഭാ സീറ്റുകളിൽ 17ഇടത്ത് TDP മത്സരിക്കുന്നുണ്ട്. 6 സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ 2 സീറ്റുകളാണ് JSPക്ക് നൽകുന്നത്. തെലങ്കാനയിൽ നേടിയ വലിയ വിജയത്തിന്റെ പ്രാതിനിധ്യത്തിൽ ആന്ധ്രയിൽ മുന്നേറ്റം നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ക്യാമ്പ്. YSR കോൺഗ്രസും ജഗൻമോഹൻ റെഡ്ഡിക്കും എതിരെ സഹോദരി ഷർമിളയെ ഇറക്കിയാണ് കോൺഗ്രസ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് കോൺഗ്രസ് ഇത്തവണ കളത്തിലിറക്കുന്നത്.